നമസ്കാരം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കേരളീയരെ മുഴുവൻ പറ്റിക്കുവാൻ വേണ്ടി ചിലർ നടത്തിയ ഉദ്ഘാടന മാമാങ്കങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോന്നായിട്ട് പൊളിഞ്ഞു വീഴും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. Trivandrum സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരെങ്കിലും മറക്കാത്തൊരു വേദനയുണ്ട്. പെരുമ്പാവൂർ തലസ്ഥാനത്താണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ വെബ്സൈറ്റിലാണ് എഴുതി വെച്ചിരിക്കുന്നത് പെരുമ്പാവൂർ തിരുവനന്തപുരത്താണെന്ന്. അങ്ങനെ എഴുതി വെച്ചുകൊണ്ട് നിക്ഷേപകരെ അടിച്ചുമാറ്റിക്കൊണ്ടുപോയ ഒരു സന്ദർഭം ഉണ്ടായല്ലോ. അവിടെ പോയൊരു കമ്പനിയുണ്ട്, കെയ്ൻസ് ടെക്നോളജി. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. അവരെങ്ങനെയാണ് അവരുടെ നിക്ഷേപത്തെ കാണുന്നത്, അവരുടെ ഭാവി പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് കാണുന്നത് തുടങ്ങിയ വിവരങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ കൃത്യമായും ഒരു വലിയ അടിയൊഴുക്ക് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യമാവുകയാണ്. Explaining the company's decision to set up its new facility in Thoothukudi, he said, he എന്ന് പറയുന്ന അവരുടെ ചീഫ് ഫിനാൻസ് ഓഫീസറാണ്, its proximity to the Vizhinjam deep sea port was a major factor. തൂത്തുക്കുടിയിൽ അവർ നിക്ഷേപം നടത്തിയ തൂത്തുക്കുടി പോർട്ട് കണ്ടിട്ടല്ല, vizhinjam port കണ്ടിട്ടാണ്. അപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ, ഒരു പോർട്ട് എത്രത്തോളം ഓരോ വ്യവസായിക്കും ഓരോ നിക്ഷേപകനും ഓരോ കയറ്റുമതിക്കാരനും ഒരു പോർട്ട് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന്. വെറും പോർട്ടല്ല, മദർ പോർട്ട് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഇനിയുള്ള വരികളിൽ അത് വരുന്നുണ്ട്, വ്യക്തമാവുകയാണ്. തൂത്തുക്കുടിയിൽ സ്ഥാപിച്ച കമ്പനിയെക്കുറിച്ച് അല്ലെങ്കിൽ തൂത്തുക്കുടിയിൽ കമ്പനി സ്ഥാപിക്കാൻ എടുത്ത തീരുമാനത്തെക്കുറിച്ച് അതിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ പറയുന്നത്, explaining the company's decision to set up its new facility in Thoothukudi, its proximity to the Vizhinjam deep sea port was a major factor. അതാണ് പ്രധാന കാരണം. അല്ലെങ്കിൽ അവർക്ക് ഡൽഹിയിലെ ഗുരുഗ്രാമിലോ അതുപോലുള്ള ഏതെങ്കിലും ബോംബെയിലോ ഏതെങ്കിലും നഗരങ്ങളിൽ വെക്കാമായിരുന്നു. എന്തുകൊണ്ട് അവർ വന്നു? ഈ തുറമുഖം. പിന്നെ തമിഴ്നാട് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ആനുകൂല്യം സ്ഥലമായിട്ടും ഇൻസെന്റീവ്സ് ആയിട്ടും മറ്റ് റോഡ് റെയിൽ കണക്ടിവിറ്റി എല്ലാം ഉൾപ്പെടെ അവരുടെ പ്രോ ഇൻഡസ്ട്രി പോളിസിയുടെയും കൂടി ഭാഗമായിട്ടായിരിക്കും. പിന്നെ തൂത്തുക്കുടി ഈ നാളെ വേണമെങ്കിൽ ഇവിടെ ഗേറ്റ് അടച്ചിട്ടിരുന്നാലും അവർക്ക് മുട്ടുശാന്തി എന്നുള്ള നിലയ്ക്ക് ആ തുറമുഖമുണ്ട്. അങ്ങനെയാണ് വ്യവസായികൾ. അവർക്ക് പ്ലാൻ എ മാത്രമല്ല, അവർക്ക് പ്ലാൻ ബിയും പ്ലാൻ സിയും പ്ലാൻ ഡിയും ഒക്കെ ഉണ്ടാവും. ഒരു കാര്യം നടന്നില്ലെങ്കിൽ, അവർ വിചാരിച്ചതുപോലെ നടന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു കാര്യം ചെയ്യണം. vizhinjam തുറമുഖം വഴി കയറ്റിവിടാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് വൈകിട്ടാണെങ്കിലും തൂത്തുക്കുടി വഴി കയറ്റിവിടാം. അങ്ങനെയാണ് അവർ തൂത്തുക്കുടി സെലക്ട് ചെയ്യുന്നത്. Currently export from India take about 3 weeks to reach the mother vessel in Colombo.
ഞാൻ സിമ്പലൊന്നും അടിക്കാൻ പറയുന്നില്ല, ഇപ്പൊ പ്രേക്ഷകർ തന്നെ അറിയാതെ സിമ്പൽ അടിച്ചിട്ടുണ്ടാവും. കൊളംബോയിലെത്താൻ അബൌട്ട് 3 വീക്സ്, അവരുടെ ലൊക്കേഷനിൽ നിന്ന് കൊളംബോ വരെ എത്താൻ 3 ആഴ്ച എടുക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. സെയിലിംഗ് കമന്ററി ഈ ട്രാക്കിങ്ങിന്റെ ഭാഗമായിട്ട് എപ്പോഴാണ് പുറപ്പെടുന്നതെന്ന് ചോദിച്ചാൽ കപ്പലിൽ ചരക്ക് കയറ്റുന്ന ദിവസമാണ് എടുക്കുന്നത്. എല്ലായിടത്തും എല്ലാ പോർട്ടിലും എപ്പോഴാണോ ലോഡഡ് എന്ന് എഴുതി കാണിച്ചിരിക്കുന്നത് ആ ഡേറ്റാണ് എടുക്കുന്നത്. പക്ഷെ വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പിന്നിലോട്ട് അവർ പിടിക്കും. അവരുടെ സ്പോട്ടിൽ നിന്ന് എപ്പോഴാണോ കണ്ടെയ്നറിലോട്ട് ഇത് കയറ്റിയത്, അങ്ങനെ എടുക്കുമ്പോഴാണ് രണ്ടാഴ്ചയെങ്കിലും അവർക്ക് വേണ്ടി വരുന്നുണ്ട്. ഇത് കയറ്റി സ്റ്റഫ് ചെയ്ത് അതിന്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഓടി പോർട്ടിലെത്തി, പോർട്ടിൽ കൊണ്ടുവന്ന് അവരുടെ യാർഡുകളിലൊക്കെ സൂക്ഷിച്ച് ഇതെല്ലാം കഴിഞ്ഞ് കപ്പലിൽ കയറി കഴിയുമ്പോഴാണ് പിന്നെയുള്ള ഈ ഒരാഴ്ച എന്നൊക്കെ പറയുന്നത്. അപ്പോൾ 3 ആഴ്ചയാണ് ഒരു ഇന്ത്യയിലെ വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഇല്ലാത്തത് കൊണ്ടുള്ള നഷ്ടമെന്ന് സെയിലിംഗ് കമന്ററി അല്ല പറയുന്നത് എന്നുകൂടി ഓർക്കണം. Currently exports from India take about 3 weeks to reach the mother vessel in Colombo. കൊളംബോയിലെ മദർ വെസലാണ്. കൊളംബോയിലെ മദർ വെസലിൽ എത്താനാണ് 3 ആഴ്ച എടുക്കുന്നത്. അത് കഴിഞ്ഞ് അവർ പറയുന്നുണ്ട്, with Vizhinjam we can reach in 1 week. അടിയണ symbol, ഇവിടെ സിമ്പൽ അടിച്ചേ പറ്റൂ. കൊളംബോയിലെത്താൻ 3 ആഴ്ച എടുക്കുമ്പോൾ ഇവിടെ ഒരാഴ്ച കൊണ്ട് എന്ന് പറഞ്ഞാൽ ഫാക്ടറി മുതൽ സ്റ്റഫിംഗ് മുതൽ എല്ലാ ബില്ലിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇവിടത്തെ കപ്പലിൽ കയറാൻ, വിഴിഞ്ഞത്ത് വരുന്ന കപ്പലിൽ കയറാൻ ഒരാഴ്ച മാത്രം മതി എന്ന് പറയുന്നതും സെയിലിംഗ് കമന്ററി അല്ല. With Vizhinjam we can reach in 1 week, saving 2 weeks is a huge advantage in global trade. ഞങ്ങൾ 30 കൊല്ലം മുമ്പ് പറഞ്ഞതാണ്. പ്രേക്ഷകർക്ക് തോന്നുന്നു ഇപ്പൊ ഇയാളെല്ലാം 30 കൊല്ലം 30 കൊല്ലം. ഞങ്ങൾ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. പറഞ്ഞത് ഒരിക്കലും മാറ്റി പറയാൻ പറ്റില്ല. പറയാത്ത കാര്യങ്ങളൊട്ട് ഞങ്ങൾ പറയാറുമില്ല. ഈ വ്യത്യാസം മദർ വെസലിൽ കയറാൻ ഇത്രയും വൈകിയാണ് ഇപ്പോൾ പോകുന്നത്. അത് മാറുന്നൊരു സാഹചര്യം trivandrum തുറമുഖം വഴി ഉണ്ടാകും എന്ന് ഞങ്ങൾ പറഞ്ഞത് ഇന്ന് വ്യവസായികളുടെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. ഇങ്ങനെ തൂത്തുക്കുടിയിൽ സ്ഥാപിച്ചുകൊണ്ട് വിഴിഞ്ഞത്ത് ലക്ഷ്യം വെക്കുന്ന ഒരു വ്യവസായി എങ്ങനെയാണ് കേരളത്തിൽ ഒരു നിക്ഷേപം നടത്താൻ പോകുമ്പോൾ പെരുമ്പാവൂരിലോട്ട് പോവുക? ഇതിനകത്ത് എന്തെങ്കിലും ലോജിക്ക് നമുക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്? vizhinjam ലക്ഷ്യം വെക്കുന്ന ഒരാൾ പെരുമ്പാവൂരിൽ പോയി കമ്പനി സ്ഥാപിക്കുമോ? അപ്പൊ കിൻഫ്രയുടെ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ പെരുമ്പാവൂരിൽ മാത്രമേ ഉള്ളൂ, തിരുവനന്തപുരത്ത് കിൻഫ്രയിലില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുതിയ സ്ഥലം എടുത്തു തരാൻ പറ്റില്ല, നിങ്ങൾ പെരുമ്പാവൂരിൽ സ്ഥാപിക്കണം എന്ന് പറയുന്ന തരത്തിൽ ഭരണത്തിന്റെ അധികാര മുഷ്കുണ്ടല്ലോ. ഈ അധികാര മുഷ്ക്, പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന അധികാര മുഷ്ക് ഇന്ന് പാളിക്കിടക്കുകയാണ്, വിണ്ട് കീറിക്കിടക്കുകയാണ്. ഇതുപോലെ മന്ത്രിയായിരുന്ന് കാണിക്കുന്ന രാസാവിന്റെ ഈ വിക്രിയകൾ വളരെ താമസിയാതെ വിണ്ടു കീറി പാളീസായി പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഓരോ വ്യവസായികളും തുറന്നു പറയുകയാണ് അവരെന്തുകൊണ്ടാണ് അവരുടെ നിക്ഷേപങ്ങൾ ഇന്ന സ്ഥലങ്ങൾ നടത്തുന്നത്. അപ്പൊ അവർക്ക് ഏറ്റവും അടുത്ത തുറമുഖത്തിന്റെ തൊട്ടടുത്ത്, അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ, അല്ലെങ്കിൽ ഒരു 20 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലുമാണ് അവർ ആഗ്രഹിച്ചത് കേരളത്തിൽ ഇത്തരത്തിലൊരു കമ്പനി സ്ഥാപിക്കാൻ. പക്ഷെ നിർഭാഗ്യവശാൽ അവരല്ലല്ലോ ഈ സ്ഥലം തീരുമാനിക്കുന്നത്. പെരുമ്പാവൂരിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ കള്ളപ്പേരിൽ തലസ്ഥാനത്തെ പെരുമ്പാവൂർ, ഇത് തലസ്ഥാനത്ത് തന്നെയാണ് എന്നുള്ള വിധത്തിൽ അവരെ പറ്റിച്ച് കബളിപ്പിച്ച്, ഇതെല്ലാം വോട്ടർമാർ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം തലസ്ഥാനത്തെ എങ്ങനെയാണ് ഒരു രാസാവ് പകൽ വെളിച്ചത്തിൽ പറ്റിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ രണ്ടാഴ്ച വൈകുന്നതിന്റെ ഒരു ഉദാഹരണം വിപിന്റെ trivandrum ട്രാക്കത്തോണിലുണ്ട്. ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു കണ്ടെയ്നറാണ്. ആ കണ്ടെയ്നർ പിന്നെ നമ്മൾ ആ ദിവസം തൊട്ട് എടുക്കണം. എംപ്റ്റി കണ്ടെയ്നേഴ്സ് പാർട്ടിക്ക് എത്തിച്ചു കൊടുക്കുന്ന ദിവസം തൊട്ട് എടുത്താൽ 31-നാണ് അവിടെ എത്തിച്ചത്. ബാംഗ്ലൂരിൽ സ്ഥലമുണ്ടായിരുന്നു, സ്ഥലത്തിന്റെ പേര് മാലൂരെന്ന് മറ്റാണ്. എന്തായാലും 31 ആ ദിവസം എടുക്കുന്നില്ല. 1/1, 1/11, November 1-ാം തീയതി മുതൽ ഈ സാധനം എത്തേണ്ടത് ചിക്കാഗോയിലാണ്. അമേരിക്കയിലെ ചിക്കാഗോയിലാണ് എത്തേണ്ടത്. പോർട്ടുകളൊന്നുമല്ല വിഷയം. ഇവിടെ നോർഫോക്ക് എന്ന തുറമുഖത്ത് ബാംഗ്ലൂർ, എണ്ണൂർ, കൊളംബോ, നോർഫോക്ക് എത്ര ദിവസമാണ്? 59 ദിവസം. ഈ എംപ്റ്റി കണ്ടെയ്നേഴ്സിന്റെ ദിവസം എടുത്തിട്ടില്ല, അല്ലാതെ 59 ദിവസം എടുത്തുകൊണ്ടാണ്. ഇപ്പം മൂന്നാഴ്ചയും രണ്ടാഴ്ചയുടെ കണക്ക് ഒരു വ്യവസായി എന്താണ് പറഞ്ഞത്? It's a huge advantage in global trade. രണ്ടാഴ്ച ലാഭിക്കുക എന്നുള്ളത് ഒരു വലിയ നേട്ടമായിട്ടാണ് വ്യവസായികൾ കാണുന്നതെങ്കിൽ ഇവിടെ ബാംഗ്ലൂരിന്റെ വ്യവസായിക്ക് 59 ദിവസമാണ്. അതേസമയത്ത് നോർഫോക്കിൽ നിന്ന് TRVL കപ്പൽ ഇപ്പോൾ ഒരെണ്ണം വന്ന ബർത്തിൽ കിടപ്പുണ്ട്, GSL Ningbo കിടപ്പുണ്ട്, രണ്ടെണ്ണം പുറകെ വരുന്നുണ്ട്. 26 ദിവസം, 26 ദിവസം. ഇനി നോർഫോക്കിൽ നിന്ന് ചിക്കാഗോയിലോട്ട് പോകുന്നത് ഉൾപ്പെടെ നോക്കിയാൽ പോലും 29 ദിവസം കൊടുത്താൽ പോലും 30 ദിവസമാണ് ലാഭിക്കുന്നത്. ഇന്ത്യയിലെ വ്യവസായി ലാഭിക്കുന്നത് രണ്ടാഴ്ചയല്ല, നാലാഴ്ച. എത്രത്തോളം ലാഭം ഇന്ത്യയിലെ വ്യവസായികൾക്കുണ്ടാകുമെന്ന് വിപിന്റെ ഈ ട്രക്കിംഗ് ബാംഗ്ലൂർ ടു ചിക്കാഗോ, ചിക്കാഗോ അറിയാമല്ലോ, ചിക്കാഗോ തെരുവീഥികളിൽ ആ മുദ്രാവാക്യം വിളിച്ച് അധികാരത്തിൽ വന്നവരാണ് ഇന്ന് ഇവിടുത്തെ വ്യവസായികളെ പറ്റിച്ച് കബളിപ്പിച്ച് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നത്.
ഞങ്ങൾ മറന്നിട്ടില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ എഴുതി വെച്ച രേഖ അവിടെ ഇരിപ്പുണ്ട്. ആ രേഖ പ്രകാരം തലസ്ഥാനത്തെ കപ്പൽശാല വന്നേ പറ്റൂ. അതിനുവേണ്ടിയുള്ള ജനകീയ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിക്കും. ഞങ്ങൾ പ്രധാനമന്ത്രിയോട് നേരിട്ട് അഭ്യർത്ഥിക്കുവാൻ പലരും മെയിൽ അയക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നേരിട്ടൊരു നിവേദനം കൊടുക്കുവാനുള്ള ഒരു ക്യാമ്പയിൻ, മാസ് പെറ്റീഷൻ, എല്ലാവരിൽ നിന്ന്, ബഹുജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തി ഡിസംബർ 4-ാം തീയതി അദ്ദേഹം വരുന്നുണ്ടല്ലോ, ഇന്ത്യയുടെ നാവിക സേനാ ദിനത്തിനു വേണ്ടി ശംഖുമുഖത്ത് വരുമ്പോൾ അദ്ദേഹത്തിനൊരു നിവേദനം നൽകണം. ആ നിവേദനം നൽകുന്നതിന്റെ ഭാഗമായിട്ട് ഒപ്പുശേഖരണം നടത്താൻ സെക്രട്ടേറിയറ്റിന് മുമ്പിലും കനകക്കുന്നിലും ശംഖുമുഖത്തും ടെക്നോ പാർക്കിലും ഗാന്ധി പാർക്കിലും മെഡിക്കൽ കോളേജിലും മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലും സാധാരണക്കാരുടെ ഇടയിലും ഒക്കെ ഇറങ്ങി ഒപ്പുശേഖരണം നടത്തുവാൻ ഒരു ടീം ആവശ്യമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രം ഇരുന്ന് കാണുകയും ആസ്വദിക്കുകയും ചെയ്താൽ പോരാ. വിമാക്കിന്റെ പ്രവർത്തനം നടത്തിയതുപോലെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം നമ്മൾ. അങ്ങനെ ഒപ്പുശേഖരണം നടത്താൻ അവധി ദിവസങ്ങളിലോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ ഒക്കെ ഒപ്പുശേഖരണം നടത്തുവാൻ തയ്യാറായിട്ടുള്ളവർ, ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ സന്മനസ്സുള്ളവർ 9847124633-ൽ ഒരു മെസ്സേജ് അയക്കുക. നിങ്ങളെ ബന്ധപ്പെട്ട് കോർഡിനേറ്റ് ചെയ്ത് ഒപ്പുശേഖരണത്തിന്റെ പ്രവർത്തനം തുടങ്ങും. ഡിസംബർ 4-ാം തീയതി നമുക്ക് ഈ നിവേദനം പ്രധാനമന്ത്രിക്ക് നൽകണം.